Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ജോബിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം നാലോളം കമ്പനികളിലായിട്ട് പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നമ്മൾക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസികളാണ്. എല്ലാം കമ്പനി ഡയറക്റ്റായിട്ട് ഹയർ ചെയ്യുന്നതാണ്, ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അബുദാബി കോർപ്പറേറ്റ് സൊസൈറ്റി, അതേപോലെ തന്നെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്, വേറൊരു റെസ്റ്റോറൻറ്റിലേക്കുള്ള കുറച്ച് വേക്കൻസികളും അവൈലബിൾ ആയിട്ടുണ്ട്. നിലവിൽ നാട്ടിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസികളാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൃത്യമായി ഞാൻ പറയുന്നുണ്ട്, വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന രണ്ടോ മൂന്നോ കമ്പനിയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ യു എ ഇയിൽ വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ ഉള്ള ജോബ് മാറി വേറെ ജോബ് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. എനിക്ക് വരുന്ന എല്ലാ വേക്കൻസികളും അതേപോലെ തന്നെ യു എ ഇയിൽ നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും അതിൽ കൃത്യമായി ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ജോയിൻ ചെയ്യുക. കൂടുതലും ഉപകാരപ്രദമാകുന്നത് നാട്ടിലുള്ള ആൾക്കാർക്കല്ല, നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ് കൂടുതലും ഉപകാരപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ഗ്രാൻഡ് ഉസ്താദ് റെസ്റ്റോറൻറ്റ് കാറ്ററിംഗ് സർവീസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം പതിനാല് കാറ്റഗറിയിലായിട്ട് ഇരുപത്തി മൂന്ന് വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മുസഫ അബുദാബിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ക്യാപ്റ്റൻ്റെ മേഖലയിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. അതിന് ഏജ് ലിമിറ്റ് കൊടുത്തിട്ടുള്ളത് മുപ്പതാണ്. അതേപോലെ തന്നെ മലയാളികളെയാണ് നോക്കുന്നുള്ളത്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, മൾട്ടി കസിൻസ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്ററിൻ്റെ മൂന്ന് വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാണ് പ്രായപരിധി കൊടുത്തിട്ടുള്ളത്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് തലശ്ശേരി എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ മുൻഗണന കൊടുക്കുന്നുണ്ട് കമ്പനി. നാടൻ കുക്കിൻ്റെ രണ്ട് വേക്കൻസിയാണ്. അതിന് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നുള്ളത്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഷെഫിൻ്റെ ഒരു വേക്കൻസി, ചപ്പാത്തി മാസ്റ്ററിൻ്റെ ഒരു രണ്ട് വേക്കൻസി, പൊറോട്ട മാസ്റ്ററിൻ്റെ രണ്ട് വേക്കൻസി, അതിന് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അറബിക് ഷെഫിൻ്റെ ഒരു വേക്കൻസി, അതിന് മിനിമം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. തന്തൂർ മാസ്റ്ററിൻ്റെ ഒരു വേക്കൻസി, കിച്ചൺ ഹെൽപ്പറിൻ്റെ നാല് വേക്കൻസിയാണ്. മിനിമം മൂന്ന് വർഷത്തെ നാട്ടിലോ അതല്ലെങ്കിൽ ജി സി സിയിലോ എവിടെയാണെങ്കിലും നാട്ടിലത്തെ എക്സ്പീരിയൻസ് ആണെങ്കിലും കുഴപ്പമില്ല. നാല് നാല് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ക്ലീനിങ് ബോയ്സിൻ്റെ മൂ നാല് വേക്കൻസിയാണ്. അതിന് എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. സ്റ്റോർ കീപ്പറിൻ്റെ രണ്ട് വേക്കൻസി, മിനിമം അഞ്ച് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. പർച്ചേസറിൻ്റെ ഒരു വേക്കൻസി, പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഡ്രൈവേഴ്സിൻ്റെ മൂന്ന് വേക്കൻസി. നിലവിൽ അബുദാബിയിൽ വാലിഡായിട്ടുള്ള ലൈസൻസ് ഉള്ള ആൾക്കാരെയാണ് നോക്കുന്നുള്ളത്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടോ അതല്ലെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് അതിൽ J P Gulf reference from J P Gulf എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യാൻ ആരും മറക്കരുത്. കാരണം നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മുൻഗണന കൊടുക്കാമെന്ന് കമ്പനി പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റെഫറൻസ് ആയിട്ട് ജെ പി ഗൾഫ് എന്ന് ആഡ് ചെയ്യുക.
വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് അബുദാബി കോർപ്പറേറ്റ് സൊസൈറ്റിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇന്നലെ നമ്മൾക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരും അതേപോലെ തന്നെ നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കും നാട്ടിലുള്ള ആൾക്കാർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. മെയിൽ ആൻഡ് ഫീമെയിലിനെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. ഇൻഷുറൻസ് ക്ലെയിം, ഇൻഷുറൻസ് പോളിസീസിലേക്കും അതേപോലെ തന്നെ ക്ലെയിംസിലേക്കുള്ള സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് യോജിതമായ വേക്കൻസി ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ഈ പിക്കറിൻ്റെ മേഖലയിലേക്ക്, ബൂച്ചറിൻ്റെ മേഖലയിലേക്ക്, ഫിഷ് മോങ്കറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ജോബിനും അതിൻ്റെതായ ക്വാളിഫിക്കേഷൻ, ക്വാളിഫിക്കേഷൻ അല്ല, ജസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ മേഖലയുമായി ജോബ് നോക്കുന്നവർ, അബുദാബി കോർപ്പറേറ്റ് സൊസൈറ്റിയിലേക്കൊക്കെ ജോബ് നോക്കുന്നവർ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. താല്പര്യമുള്ളവർ ഇതിനും നിങ്ങൾ റെഫറൻസ് ആയിട്ട് ജെ പി ഗൾഫ് എന്ന് വെക്കാൻ ആരും മറക്കരുത്. കാരണം നമ്മൾക്ക് ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ നമ്മൾക്ക് അയച്ചു തരുന്ന സമയത്ത് നമ്മളിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് അവർ മുൻഗണന കൊടുക്കുക. കാരണം നമ്മൾ ചാർജസോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കാറില്ല. നമ്മൾ മുഖേന നമ്മൾ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ മുൻഗണന കൊടുക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് മാത്രമാണ് നമ്മൾ കമ്പനികളിലോട് വെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ റെഫറൻസ് ആയിട്ട് ജെ പി ഗൾഫ് എന്ന് ആഡ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക.
വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഇന്ന് ഉച്ചയ്ക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. വാൻ സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. എംറ എമിറേറ്റ്സ് റീഫ്രഷ്മെൻറ്റ് കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ടാർഗറ്റ്സ് ഒക്കെ ഉണ്ടാവും, സെയിൽസ് ടാർഗറ്റ്സ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് H R at E R C dot A E എന്ന് പറയുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതും കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വേക്കൻസിക്ക് നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കാർ മാത്രം അപ്ലൈ ചെയ്യുക. നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കാർ അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടാവില്ല, കാര്യമില്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. നഴ്സിംഗിൻ്റെ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്കൂൾ നഴ്സിൻ്റെ മേഖലയിലേക്കുള്ള അർജൻറ്റായിട്ടുള്ള ഒരു വാക്കൻസി വന്നിട്ടുണ്ട്. Capital Ambulance എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. അതേപോലെ തന്നെ ഡി ഒ എച്ച് ലൈസൻസ്, അതല്ലെങ്കിൽ B L S, A C L S certificate ഉള്ള ആൾക്കാർക്ക് ഈ ജോബിനെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡയറക്റ്റ് കമ്പനി ഇന്ന് ഉച്ചയ്ക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ടാണ് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക.
അടുത്തതായി ഫെസിലിക്കോ ഫെസിലിക്കോ എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് നടക്കുന്ന ഒരു ഇന്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. ഈ വരുന്ന സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ കമ്പനി ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നുണ്ട് കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. എഫ് എം ബി സൂപ്പർവൈസർ, അതേപോലെ തന്നെ multi technician, S T V A C technician, assistant technician, civil technician, drivers, ക്ലീനേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. അതിൻ്റെ വേണ്ട ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
താല്പര്യമുള്ളവർ, ഈ ഈ മേഖലയുമായി ജോബ് നോക്കുന്നവർ മറ്റന്നാൾ നടക്കുന്ന ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പതിനാറാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ്. ടൈമിംഗ് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. ലൊക്കേഷൻ ദുബൈ. അതിൻ്റെ എക്സാക്ട് ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ ഈ മേഖലയുമായി ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ മറക്കരുതേ.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ എത്രയൊക്കെയാണ്? എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസികൾ കൃത്യമായി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസുകളും അതേപോലെ തന്നെ വാക്കൻസിയുടെ പുതിയ പുതിയ വാക്കൻസികളും കൃത്യമായി നിങ്ങളിലേക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിടാം. കാരണം എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസികൾ അതിൽ ഞാൻ സ്റ്റോറി ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രൂപ്പിലും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് വീഡിയോ ചെയ്ത് എല്ലാ ദിവസവും ഇടാൻ പറ്റുന്നില്ല. കാരണം വീഡിയോ ചെയ്യണമെങ്കിൽ അതിൻ്റെതായ സമയവും അതേപോലെ തന്നെ അതിനെ എഡിറ്റ് ചെയ്യാനും കുറേ സമയം കാണുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സിമ്പിളായിരിക്കും. പക്ഷേ ഇതിനെ എഡിറ്റ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു മണിക്കൂർ കൂടെ എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ദിവസവും നമ്മൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. ജോബ് സംബന്ധമായ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ആവുന്നതാണ്. ഗ്രൂപ്പിൽ അഡ്മിൻസിന് മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ സമയപരിധിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.